നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. അയ്യങ്കാളി കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാൾ. അയ്യങ്കാളിയെ മതം മാറ്റിയാൽ അദ്ദേഹത്തിന്റെ അനുയായികളിൽ വരുന്ന അനേകം പേരെ മതം മാറ്റാൻ കഴിയുമെന്ന് കണക്കുകൂട്ടി സാൽവേഷൻ ആർമിയുടെ ഒരു പ്രത്യേക യോഗത്തിൽ അദ്ദേഹത്തെ അതിഥിയായി ക്ഷണിച്ച് സ്വീകരിച്ചിരുന്നു. മികച്ച സ്വീകരണവും പ്രലോഭനങ്ങളും ഒക്കെ നൽകി ആ യോഗത്തിൽ അയ്യങ്കാളിയെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റുവാൻ ആർമി കമാൻഡറായിരുന്ന ക്ലാര കേസ് എന്ന മദാമ അശ്രാന്തം പരിശ്രമിച്ചു. യോഗത്തിലെ അയ്യങ്കാളിയുടെ പെരുമാറ്റത്തിൽ പ്രതീക്ഷ തോന്നിയ മദാമ അതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ വൈകാതെ പറയാം എന്നാണ് മറുപടി നൽകിയത്. യോഗത്തിൽ നിന്ന് പിരിഞ്ഞ അയ്യങ്കാളി പിറ്റേ ദിവസം നേരെ ചെന്നത് മഹാരാജാവിനെ കാണുവാനായിരുന്നു. നിർബന്ധിത മതപരിവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് ഭീമമായ ഒരു ഹർജിയും കൊണ്ടാണ് അയ്യങ്കാളി മഹാരാജാവിനെ കണ്ടത്. നിർബന്ധിത മതമാറ്റം തടയണം എന്നാവശ്യപ്പെട്ട് മഹാത്മാ അയ്യങ്കാളി സമർപ്പിച്ച ആ ഹർജി സകല മതപരിവർത്തന സംഘടനകൾക്കും ഒരടിയായി മാറി. അതിന്റെ ഫലമായി ആരെയും നിർബന്ധിച്ച് മതം മാറ്റരുത് എന്ന് മഹാരാജാവ് ഉത്തരവും ഇറക്കി. മതപരിവർത്തനത്തെക്കുറിച്ച് മഹാത്മാ അയ്യങ്കാളിക്കുണ്ടായിരുന്ന നിലപാട് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടില്ല. അദ്ദേഹം hindu പോലുമല്ല എന്ന് സ്ഥാപിക്കാനായിരുന്നു പലപ്പോഴും hindu വിരുദ്ധർ ശ്രമിച്ചിട്ടുള്ളത്. അയ്യങ്കാളിയുടെ ഹിന്ദുത്വത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചെറുമകനായ Shri P Sasidharan I P S തന്നെ സാക്ഷ്യപ്പെടുത്തിയത് ആചാര്യ അയ്യങ്കാളി എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: എന്നാൽ മതപരിവർത്തനത്തെ സംബന്ധിച്ച് അയ്യങ്കാളിയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. hindu മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാൻ അയ്യങ്കാളി തീരുമാനിച്ചു. ദുഷിച്ചു പോയത് hindu മതമല്ല, അതിലെ തത്വങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോയ വ്യക്തികളാണ്. അതുകൊണ്ട് ഈ മതവും സംസ്കാരവും വിട്ട് എങ്ങും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതായിരുന്നു അയ്യങ്കാളിയുടെ hindu ധർമ്മത്തോടും മതപരിവർത്തനത്തോടുമുള്ള സമീപനം. അന്ന് മതം മാറി ക്രിസ്തുമതത്തിൽ ചേരുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. അയ്യങ്കാളിയുടെ ബന്ധുക്കളിൽ ഒരാൾ തന്നെ അങ്ങനെ മാറിയിട്ടുമുണ്ട്. സാൽവേഷൻ ആർമിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന തോമസ് വാദ്യാറായിരുന്നു അത്. അങ്ങനെ സാമൂഹ്യ പദവിയും സമ്പത്തും നേടാം എന്നിരിക്കെ എന്തുകൊണ്ടാണ് അയ്യങ്കാളി മതം മാറാത്തത് എന്ന് പലരും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അതിനുത്തരമായി തോമസ് വാദ്യാരുടെ തന്നെ ചെറുമകൻ എസ് സി ജെയിംസ് പിൽക്കാലത്ത് പറഞ്ഞത്, വെങ്ങാനൂർ മുടിപ്പുരയിലെ നീലകേശി അഥവാ ഭദ്രകാളിയോടുള്ള പ്രതിജ്ഞയാണ് അയ്യങ്കാളി മതം മാറാതെ തുടരുന്നതിന് കാരണം എന്നാണ്. വെല്ലുവിളിയുമായി ഒരു വില്ലുവണ്ടി ഉരുണ്ടു വന്നപ്പോൾ തകർന്നത് ഇന്നാട്ടിലെ ജാതിഭ്രാന്തന്മാരുടെ അതീശത്വവും മതപരിവർത്തന ലോബികളുടെ ഹൃദയവും കൂടിയായിരുന്നു. വീണ്ടും മറ്റൊരറിവുമായി വരുന്നത് വരെ നമസ്കാരം.